സിനിമകൾക്ക് ഇത്തരം അനിഷ്ട സംഭവങ്ങളുടെ ഒരു പങ്കുണ്ട്. എന്നാൽ സിനിമകൾ Kerala ത്തിൽ മാത്രമല്ലല്ലോ സിനിമകളുണ്ടാകുന്നത്, Kerala ത്തിന് പുറത്തും ഇത്തരം സിനിമകൾ വരുന്നുണ്ട്. തീർച്ചയായും സിനിമകൾക്ക് സ്വാധീനം ചെലുത്താൻ കഴിയും. എനിക്ക് തോന്നുന്നത്, അതിനെ ഞാൻ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് പറയുന്നത്. ഒന്ന്, നമ്മൾ വലിയൊരു വൈരുദ്ധ്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ആ വൈരുദ്ധ്യം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു വശത്ത് മാനവിക അവകാശങ്ങളെപ്പറ്റി, മനുഷ്യത്വത്തെപ്പറ്റിയൊക്കെ കൂടുതൽ വാചാലമായി സംസാരിക്കുന്നു. പഴയ കാലത്തേക്കാൾ കൃത്യമായി മനുഷ്യാവകാശ ലംഘനങ്ങളെ കുറ്റമായി കാണാൻ കരുതുന്ന ഒരു പൊതുസമൂഹം ഒരു വശത്ത് രൂപപ്പെടുത്താൻ ശ്രമിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങൾ അവിശ്വസനീയമായ തരത്തിൽ വർദ്ധിക്കുന്നത്. ഇപ്പോൾ Kerala ത്തെ പോലെ പൊതുവേ വിദ്യാസമ്പന്നരെന്ന് അവകാശപ്പെടുന്ന Kerala ത്തിൻ്റെ ഒരു പൊതു ഗുണം എന്ന് പറയുന്നത് കൂട്ടക്കുരുതികൾ എന്ന് പറഞ്ഞാൽ കലാപങ്ങൾ വളരെ കുറയുന്നു. നോക്കൂ, Kerala ത്തെ പോലുള്ളൊരു സമൂഹത്തിൽ കലാപങ്ങളില്ല. ഒരു കൂട്ടം ആളുകൾ മറ്റൊരു കൂട്ടം ആളുകളെ ആക്രമിക്കുന്ന രീതി നമ്മൾ വടക്കേ ഇന്ത്യയിലൊക്കെ കണ്ടിട്ടുണ്ട്. അത് Kerala ത്തിൽ ഉണ്ടായിട്ടില്ലെന്ന് പറയാം. എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ അത് പൊതുസമൂഹം മൊത്തത്തിൽ തള്ളിക്കളയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ കലാപങ്ങൾ കുറവുള്ള ഒരു നാട്ടിൽ എന്നാൽ വ്യക്തിപരമായ ചില പ്രശ്നങ്ങൾ, അത് സാമൂഹ്യമാകാം, വ്യക്തിപരമാകാം, ഒക്കെ ആകാം, അതിൻ്റെ ഉത്തരവാദിത്വം സമൂഹത്തിന് തന്നെയാണ്. അങ്ങനെയുള്ളൊരു നാട്ടിൽ വ്യക്തികളുടേതായ ചില പ്രശ്നങ്ങൾ കൊലപാതകങ്ങളിലേക്ക്, അത് കൂട്ടക്കൊലപാതകങ്ങളിലേക്ക്, ഒന്നിലധികം ആളുകളെ കൊലപ്പെടുത്തുന്നതിലേക്ക് പോകുന്നൊരു പ്രശ്നം തീർച്ചയായും സാമൂഹ്യം തന്നെയാണ്. ഇപ്പോൾ വെഞ്ഞാറമൂട്ടിലെ കൊലപാതകത്തെ പറ്റി ദൂരദർശൻ പറഞ്ഞു തുടങ്ങിയത് Kerala ത്തിൻ്റെ ഒരു പൊതു ദുഃഖം എന്ന അർത്ഥത്തിലാണ്. അപ്പോൾ Kerala ത്തിൻ്റെ ഒരു പൊതു ദുഃഖമായി ഇത് മാറുമ്പോൾ ഇതിനകത്ത് ഓരോ വിഭാഗം ആളുകളുടെയും പങ്കാളിത്തത്തെ വളരെ കൃത്യമായി നിർവചിക്കണം. അതിൽ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എനിക്ക് തോന്നിയത്, ഇത്തരം പ്രശ്നങ്ങളിലേക്ക് ചെന്നുപെടുന്ന ചെറുപ്പക്കാർ, ഞാൻ അങ്ങനെ പറയുന്നുള്ളൂ, ചെന്നുപെടേണ്ടി വരുന്ന ചെറുപ്പക്കാർ ഏതെങ്കിലും സോഷ്യൽ റെസ്പോൺസിബിലിറ്റി, സാമൂഹിക ഉത്തരവാദിത്തം ഏറ്റെടുക്കാതെ ഒറ്റപ്പെട്ട ജീവിതം നയിക്കുന്നവരാണെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മൊത്തത്തിൽ കുഴപ്പമാണ്, ഇവിടുത്തെ മന്ത്രിമാർ കുഴപ്പമാണെന്നൊക്കെയുള്ള ഒരു പരാമർശം ഈ ചർച്ചയിൽ തന്നെ ഉയർന്നു വന്നല്ലോ. രാഷ്ട്രീയക്കാർ ഒരുപക്ഷെ കുഴപ്പക്കാരാകാം. കാരണം ഒരു കുഴപ്പം പിടിച്ച ഒരു പൊതുസമൂഹത്തിൽ സ്വാഭാവികമായി ആ നാട്ടിലെ രാഷ്ട്രീയ നേതാക്കന്മാർ കുഴപ്പക്കാരാകുന്നതിൽ അത്ര വലിയ തെറ്റ് ഞാൻ കാണുന്നില്ല. പ്രശ്നം നോക്കൂ, നാട്ടിൽ മതനിഷ്ഠമായ പൊതുബോധം വളർന്നുകൊണ്ടിരിക്കുന്നു. ഇന്നലെ വരെ മതനിഷ്ഠമായി ജീവിക്കാൻ ഇഷ്ടപ്പെടാത്തവർ പോലും ഒന്നുമില്ലേ ഒരു ഫാഷൻ പോലെ മതനിഷ്ഠ ചടങ്ങുകളിൽ വർദ്ധിച്ച് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു ഒരു വശത്ത്. ഞാൻ മുമ്പ് പറഞ്ഞ മനുഷ്യാവകാശങ്ങളെപ്പറ്റി കൂടുതൽ നമ്മൾ വാചാലമായിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇത്തരം ദുരന്തങ്ങൾ. ഇനി മറ്റൊരു കാര്യം കൂടി, നിങ്ങൾ സിനിമയെപ്പറ്റിയാണല്ലോ പറഞ്ഞത്. ഇത്തരം ഒരു ദുരന്തം ഉണ്ടായി, വളരെ അവിശ്വസനീയമായ ഒരു ദുരന്തം, ഒരു ഗ്രാമത്തിൽ ഒരിക്കലും നടക്കാൻ പാടില്ല എന്ന് നമ്മൾ കരുതുന്ന ഒരു ദുരന്തമുണ്ടായി. Kerala ത്തിലെ മാധ്യമങ്ങൾ ഏറ്റവും ഗൗരവതരമായ രാഷ്ട്രീയ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനൊരു ദുരന്തം ഉണ്ടായതിനു ശേഷം നമ്മുടെ മാധ്യമങ്ങൾ പൊതുവായെടുത്ത നിലപാടെന്താണ്? ആ ചർച്ചകൾ അവസാനിപ്പിച്ചിട്ട് ഈ ദുരന്തം പരമാവധി വിഷ്വലൈസ് ചെയ്ത് കാണിക്കാൻ ശ്രമിക്കുന്നു. ഞാനതിനകത്ത് ഈ മരണപ്പെട്ടവരുടെ ശവശരീരങ്ങൾ കാണിച്ചു എന്ന അർത്ഥത്തിലല്ല, വളരെ ഗൗരവതരമായൊരു പ്രശ്നത്തെ പരമാവധി നീട്ടി ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നു. എന്നിട്ട് അവിടെ സംഭവം നടന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ അവരുടെ ബന്ധുക്കളോട് തന്നെ ചോദ്യങ്ങൾ ചോദിക്കുന്നു. പലപ്പോഴും ചില ഊഹാപോഹങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു. ഇത്തരത്തിൽ സമൂഹത്തിൽ മൊത്തം ഗ്രസിച്ചിരിക്കുന്ന വളരെ അപകടകരമായ ചില സ്ഥിതിവിശേഷങ്ങളെ പരമാവധി ഊതി വീർപ്പിക്കുവാൻ മാധ്യമങ്ങൾക്കൊരു പങ്കുണ്ട്, സിനിമയ്ക്കൊരു പങ്കുണ്ട്, ധാർമ്മികത സംരക്ഷിക്കുന്നത് അവകാശപ്പെടുന്ന മത ജാതി സംവിധാനങ്ങൾക്ക് സംവിധാനമുണ്ട്, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പലപ്പോഴും ഇതിൽ നിന്ന് ഒളിച്ചോട്ടം നടത്തുന്നു. ഇനി പോലീസ് സംവിധാനം നോക്ക്, Kerala ത്തിലെ പോലീസ് സംവിധാനം എന്ന് മുതൽ തുടങ്ങിയതാണ്. Kerala ത്തിലെ പോലീസ് സംവിധാനം മൊത്തത്തിലെടുത്താൽ അതിൽ വളരെ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നവരുണ്ടെങ്കിൽ പോലും പല കാര്യങ്ങളോടും വിട്ടുവീഴ്ച ചെയ്യുന്നവരും, എന്തിനേറെ ഒരു സർവീസിലിരിക്കുന്ന ഒരു DYSP മദ്യപിച്ച് മതോന്മത്തനായി നാഷണൽ ഹൈവേയിലെ കൂടെ വാഹനം ഓടിക്കുന്ന അവസ്ഥയിലേക്ക് Kerala ത്തിലെ പോലീസ് സംവിധാനം മാറി. ഇതിൻ്റെ അർത്ഥം പോലീസുകാർ മൊത്തം കുഴപ്പമാണെന്നില്ല. അപ്പോൾ Kerala വളരെ ഗൗരവതരമായ ഒരു വലിയൊരു പൊട്ടിത്തെറിയുടെ മുന്നിൽ നിൽക്കുമ്പോൾ ഈ പ്രശ്നത്തെ, ഈ കുറ്റത്തിന് കുറ്റം ചെയ്യാൻ പ്രേരിതരാകുന്ന വ്യക്തികളുടെ ഒരു വ്യക്തിപരമായ പ്രശ്നം എന്നതിനപ്പുറം ഇതൊരു സാമൂഹ്യ പ്രശ്നമാണ് എന്നതിനപ്പുറം വ്യക്തികൾക്ക് സംഭവിക്കുന്ന, കുടുംബജീവിതത്തിൽ സംഭവിക്കുന്ന ആഘാതങ്ങളെ കുടുംബപരമായി ചർച്ച ചെയ്യുവാൻ, സമൂഹത്തിൽ ചർച്ച ചെയ്യുവാൻ, നിയമങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുവാൻ, ഇതൊക്കെ കേൾക്കാൻ മനസ്സുള്ള ഒരു പൊതുസമൂഹമായി Kerala മാറേണ്ടതുണ്ട്. ഒരു വശത്ത് ഇതൊക്കെ നമ്മുടെ രേഖകളിലുണ്ട്, സ്കൂളുകളിൽ പഴയ കാലത്തേക്കാൾ കൗൺസിലിംഗ് വർദ്ധിക്കുന്നു. എന്നാൽ കുറ്റകൃത്യങ്ങൾ, വ്യക്തിപരമായ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നു. അതിൻ്റെ പിന്നിൽ പണമൊരു പ്രശ്നമാണ്. മുമ്പ് പറഞ്ഞ സൈക്കാട്രിസ്റ്റ് പറഞ്ഞ ഈ പറയുന്ന ഡിജിറ്റൽ സംവിധാനത്തെ ദുരുപയോഗപ്പെടുത്താൻ മാത്രം ശീലിച്ചു പോകുന്ന ഒരു പൊതുസമൂഹം എന്ന അർത്ഥത്തിലേക്ക് നമ്മൾ മാറുന്നു. അതുകൊണ്ട് ഈ പ്രശ്നത്തെ വളരെ അടിമുടി, ഒരുപക്ഷെ നമ്മൾ ഓരോ വ്യക്തികളും ഈ പ്രശ്നത്തിൽ കൈക്കൊള്ളുന്ന അനാരോഗ്യകരമായ സമീപനത്തെ കൂടി വിലയിരുത്തിക്കൊണ്ട് വേണം പ്രശ്നത്തെ കാണാൻ.
ശരി,
അതല്ലാതെ ഏതെങ്കിലും ഭരണാധിപന്മാരെ മാത്രം കുറ്റപ്പെടുത്തിക്കൊണ്ടോ പോലീസുകാരെ മാത്രം കുറ്റപ്പെടുത്തിക്കൊണ്ടോ ഈ കൊലപാതകം ചെയ്യാൻ നിർബന്ധിതനായ വ്യക്തിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടോ ഈ പ്രശ്നത്തിന് നമുക്ക് പരിഹാരം കാണാൻ കഴിയില്ല.
ഓക്കെ.